ഹായ്, നമസ്കാരം. Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് 2 മാസം പിന്നിടുന്നു israel പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട്. ഈ യുദ്ധത്തിൽ ഏതാണ്ട് 10,000-ത്തോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള പലസ്തീൻ ജനത ഈ പറഞ്ഞ സയോണിസ്റ്റ് ജൂത പട്ടാളക്കാർ അല്ലെങ്കിൽ ഈ നരാധമനായിട്ടുള്ള നെതന്യാഹുവിന്റെ പട്ടാളക്കാർ ബോംബ് വർഷിച്ച് ഈ പാവപ്പെട്ട ആൾക്കാരെയൊക്കെ കൊന്നൊടുക്കി. അതിനകത്ത് ഏതാണ്ട് 6000-ത്തോളം വരുന്ന പിഞ്ചു മക്കളെയാണ് കൊന്നൊടുക്കിയിരിക്കുന്നത്. ഇവർ ഹമാസിന്റെ പേരും പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഈ ഒരു യുദ്ധം ഇപ്പൊ സത്യത്തിൽ ഈ പറയുന്ന israel ഇന് വിനയായിരിക്കുകയാണ്. കാരണം israel എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രത്തിന് ഒരു പട്ടാളക്കാരൻ നഷ്ടപ്പെടുകയോ പിന്നെ മാരകമായിട്ടുള്ള പരിക്കുകളേൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു ആഘാതമാണ് ഈ ഇസ്രയേലി സേനകൾക്ക് ഉണ്ടാക്കുന്നത്. കാരണം അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. അതായത് ഈ യുദ്ധം തുടങ്ങി ഏതാണ്ട് 1.5 മാസം പിന്നിടുമ്പോഴത്തേക്കായിരുന്നു 5 ദിവസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും ഈ പറയുന്ന സയോണിസ്റ്റ് ഭീകരർ ഈ പലസ്തീൻ ജനതയ്ക്ക് മേലെ കാട്ടിക്കൂട്ടിയ ഈ ഒരു തെമ്മാടിത്തരം അതിപ്പോൾ കരയുദ്ധത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഞെട്ടിക്കുന്ന ചില വാർത്തകളും ദൃശ്യങ്ങളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇസ്രയേലി ചില പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ന്യൂസുകൾ പുറത്തുവിടുന്നു. ഏതാണ്ട് 2000-ൽ പരം ഇസ്രയേലി ഭടന്മാർക്ക് അംഗവൈകല്യം സംഭവിച്ചിരിക്കുന്നു. അത് ഇനി ഒരിക്കലും അവർക്ക് പട്ടാളത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് സംഭവിച്ചത്. ഒരു ദിവസം 60 ഇസ്രയേലി പട്ടാളക്കാർക്കെങ്കിലും മാരകമായിട്ടുള്ള പരിക്കുകൾ ഏൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മരണങ്ങൾ ഒരുപാട് സംഭവിക്കുന്നു. പക്ഷേ വേൾഡ് മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളോ ഒന്നും ഇതിനെക്കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള വാർത്തകളും കൊടുക്കുന്നില്ല. കാരണം എല്ലാം ഈ പറയുന്ന പലസ്തീൻ ജനത അല്ലെങ്കിൽ ഹമാസിനെ കീഴ്പ്പെടുത്തുന്നു, ഹമാസിനെ തോൽപ്പിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളാണ്. എന്നാൽ നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഹമാസിന്റെ പോരാളികൾ ഈ ഇസ്രയേലി സയോണിസ്റ്റ് ജൂത പട്ടാളക്കാർ ഒളിച്ചിരിക്കുന്ന താവളത്തിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് അവരെ പിടിക്കുന്ന ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഹമാസിന്റെ കേന്ദ്രങ്ങൾ തകർക്കണം അല്ലെങ്കിൽ തച്ചുടയ്ക്കണം എന്ന് നെതന്യാഹു എന്ന് പറയുന്ന ഈ മതവെറിയനായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രാക്കുളായിട്ടുള്ള ഇദ്ദേഹം ഹമാസ് പോരാളികൾ ഒളിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർക്ക് ഒരു വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജെറുസലേമിൽ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ അമ്മച്ചി ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. കാരണം അമ്മച്ചി ചിരിച്ച് അട്ടഹസിച്ച് ആഹ്ലാദിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തെരുവോരങ്ങൾ കൂടെ യാതൊരു തരത്തിലെ വെളിവും ബോധവും ഇല്ലാതെ നടന്ന് നീങ്ങുകയാണ്. അമ്മച്ചിയുടെ ജോലി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. അതൊക്കെ നമുക്ക് കേരളത്തിലുള്ള പ്രബുദ്ധരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അപ്പോൾ എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില പട്ടാളക്കാരെ ഈ ഇസ്രയേലി പട്ടാളം ഏൽപ്പിച്ചിരുന്നു ഈ ഹമാസിന്റെ കേന്ദ്രങ്ങൾ തകർക്കാൻ വേണ്ടി. ആ ഒരു വാർത്ത നമ്മുടെ മീഡിയ വണ്ണിൽ വന്നിട്ടുണ്ട്. ആ ഒരു വാർത്തയുടെ ചെറിയ വിശദാംശം ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം, പോവാം.
ഗസയിൽ അധിനിവേശ യുദ്ധം 2 മാസം പിന്നിടുമ്പോൾ ഇസ്രായേലിനും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല. കരയുദ്ധത്തിൽ ഹമാസ് പോരാളികൾ നിരവധി പേരെയാണ് കൊലപ്പെടുത്തുന്നത്. ഓരോ ദിവസവും ടെലവീവിലെത്തുന്നത് നിരവധി സൈനികരുടെ മൃതദേഹങ്ങളുമായുള്ള ശവപ്പെട്ടികളാണ്. ഇസ്രായേലി സൈനികർക്ക് കരയുദ്ധത്തിൽ 3 ദൗത്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക, ഹമാസ് നേതാക്കളെ വധിക്കുക, ബന്ദികളെ എവിടെയാണ് ഒളിപ്പിച്ചത് എന്ന് കണ്ടെത്തി അവരെ തിരികെ കൊണ്ടുപോരുക. യുദ്ധം 2 മാസം പിന്നിട്ടിട്ടും ഇതിനൊന്നും ഇസ്രായേൽ സൈനികർക്ക് സാധിച്ചിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് അതിശക്തമായ സമ്മർദ്ദം നെതന്യാഹുവിന് ഇസ്രായേലിലുണ്ട്. ബന്ദികളുടെ ബന്ധുക്കളുമായി നെതന്യാഹു കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നെതന്യാഹുവിൻ്റെ താൽപ്പര്യങ്ങൾ ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്നു എന്നാണ് അവർ കുറ്റപ്പെടുത്തിയത്. കൂടിക്കാഴ്ച പൂർത്തിയാക്കാതെ പലരും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോന്നു. ഈ സാഹചര്യത്തിലാണ് ബന്ദികളുടെ മോചനത്തിന് ഫസ്റ്റ് പ്രിയോറിറ്റി, പ്രഥമ പരിഗണന നൽകുമെന്ന് ഇസ്രായേൽ സേന പറഞ്ഞത്. അങ്ങനെ ബന്ദികളെ പിടിക്കാൻ ഒളിത്താവളം തേടിപ്പോയ സംഘത്തിനാണ് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇതിനായി ഇസ്രായേൽ നിയോഗിച്ച പട്ടാള യൂണിറ്റിന്റെ മേധാവി യുഹായെഗോർ ഹിഷ്ബർഗിനെ തന്നെ ഹമാസ് പിടിച്ചു. ഏറ്റുമുട്ടലിനിടെ യുഹായെഗോർ കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തെയും ബന്ദിയാക്കി പിടിച്ച് കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് എന്നും പക്ഷേ സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ടു എന്നും ഹമാസ് അറിയിച്ചു. ഇസ്രായേലിന് തിരിച്ചടിയുടെ മറ്റു വാർത്തകളുമുണ്ട്. 100-ലധികം ഇസ്രായേൽ സൈനികരുടെ കണ്ണിന്റെ കാഴ്ച പോയി എന്നാണ് റിപ്പോർട്ട്. ഹമാസ് പോരാളികളുടെ ഷെല്ലുകളും വെടിയുണ്ടകളും കൊണ്ടാണ് കാഴ്ചശക്തി നഷ്ടമായിരിക്കുന്നത്. അതേപോലെ ഷിഗല്ല ബാക്ടീരിയ ബാധിച്ചതോടെ പല സൈനികർക്കും വയറിളക്കവും കുടൽ രോഗങ്ങളും ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും സൈനികർ നേരിടുന്നുണ്ട്. പല ഇസ്രായേലി സൈനികർക്കും മനോരോഗ വിദഗ്ധരുടെ സഹായം തേടേണ്ടി വന്നു എന്നും ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. സൈനികർക്ക് മാത്രമല്ല മാനസിക പ്രശ്നങ്ങൾ. യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ ജനതയുടെ 70% പേർക്കും ഏതെങ്കിലും തരത്തിലുള്ള മാനസിക അസ്വാസ്ഥ്യങ്ങളുണ്ട് എന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ഒരു കാര്യം തെളിയിക്കുന്നുണ്ട്: അക്രമം കൊണ്ട്, യുദ്ധം കൊണ്ട്, അധിനിവേശം കൊണ്ട് സമാധാനമുണ്ടാക്കാൻ കഴിയില്ല. ഇസ്രായേലിന് സമാധാനപരമായി ഉറങ്ങാൻ കഴിയണമെങ്കിൽ ഫലസ്തീനികൾക്കും അതേ സമാധാനം കൊടുക്കണം. സ്വതന്ത്ര ഫലസ്തീനല്ലാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവുമില്ല.
ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ ജെറുസലേമിലെ അമ്മച്ചിയെ കുറിച്ചിട്ടാണ്. കാരണം അമ്മച്ചി ഡെയിലി വന്നിട്ട് 1.5 മണിക്കൂറൊക്കെ ലൈവ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ഉണ്ടയും സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ ഇസ്രയേലികൾക്ക് ഒരാൾക്ക് പോലും ഒരു പോറൽ പോലും ഏൽക്കത്തില്ല, അത്രത്തോളം ശക്തരാണ് ഇസ്രയേലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് വന്നിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് അങ്ങ് കുരയ്ക്കലും അങ്ങ് ഒച്ചയിടലുവാ. പക്ഷെ എന്താണെങ്കിലും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം 60 മിലിറ്ററിക്കാരനെങ്കിലും ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടെയാണ് ഈ പറയുന്ന പലസ്തീൻ മണ്ണിൽ നിന്നും മടങ്ങി പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില ഇസ്രയേലി പട്ടാളക്കാരെ കൊന്ന അല്ലെങ്കിൽ വധിച്ചതായിട്ടുള്ള വാർത്തകളും ഈ പറയുന്ന ഇസ്രയേലി ഭരണകൂടം തന്നെ ഇപ്പൊ സ്ഥിരീകരിച്ചിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ അമ്മച്ചി എന്തായാലും ഇതൊന്നും സ്ഥിരീകരിക്കാൻ തയ്യാറല്ല. കാരണം israel എന്ന് പറയുമ്പോഴത്തേക്ക് ലോക രാജ്യങ്ങളിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മിലിറ്ററി സെറ്റപ്പുള്ള അല്ലെങ്കിൽ അത്രയധികം അത്ര അത്യാധുനികമായിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും കൈകാര്യം ചെയ്യാം. പക്ഷേ 8 നിലക്ക് ഇവന്മാർ ഈ പറയുന്ന കരയുദ്ധത്തിൽ പോയി കഴിഞ്ഞാൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയമില്ല. 60 ദിവസം പിന്നിട്ടിട്ടും ഈ പറയുന്ന ഒരു ചെറിയ പ്രദേശം, അതായത് ഗാസ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്ത് ഈ ഹമാസ് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബന്ദികൾ എവിടെയാണ് എന്ന് പോലും കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത പോങ്ങന്മാരാണ് ഈ പറയുന്ന ഇസ്രയേലി പട്ടാളക്കാരെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവന്മാർ പേടിച്ചു തൂറികളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മേളിൽ കൂടെ കൊണ്ടുവന്ന് ഈ ബോംബിട്ടിട്ട് ഈ സാധാരണക്കാരായിട്ടുള്ള ഈ ആൾക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാത്ത ഈ നാറിയ പരിപാടി കാണിക്കുന്ന ഈ മിലിറ്ററിനെയാണ് ലോകരാജ്യങ്ങൾ ഇത്ര വലിയ സംഭവമായിട്ട് കരുതുന്നത്. അല്ലെങ്കിൽ ഇവളെ പോലുള്ള കുറെ ഊളകളൊക്കെ വന്നിരുന്നുണ്ട്, ഇവരൊക്കെ വലിയ സംഭവമാണെന്ന് പറയുന്നത്. ആണുങ്ങളാണെങ്കിൽ നേർക്ക് നേരെ മുട്ടാൻ തയ്യാറാകണം. അങ്ങനെ മുട്ടിയതിൻ്റെ ഒരു അനുഭവമാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറുകണക്കിന് ഇസ്രയേലി ഭടന്മാരുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് ഇസ്രയേലിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ വലിയ പ്രതിഷേധങ്ങളാണ് കണ്ടുവരുന്നത്. ഇപ്പം ഈ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ബന്ധുക്കളടക്കം നെതന്യാഹുവിന് മേളിൽ വലിയ സമ്മർദ്ദമാണ് ഇപ്പം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ട് വലിയൊരു പോരാട്ടം തന്നെ ഇപ്പം ഇസ്രയേലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഭാഗങ്ങൾ തമ്മിൽ വലിയൊരു സംഘർഷത്തിലേക്കാണ് ഇപ്പം israel മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ലോകരാജ്യങ്ങളിലുള്ള അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളൊന്നും ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതുപോലുള്ള ചില വാർത്തകൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില വാർത്തകൾ തന്നെയാണ്. കാരണം ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ സയോണിസ്റ്റ് ജൂതന്മാർ, നമുക്കറിയാമല്ലേ, ഹിറ്റ്ലർ ലക്ഷക്കണക്കിന് ജൂതന്മാരെയാണ് കൊന്നൊടുക്കിയത്. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇവർ ലോകത്ത് ഏറ്റവും വലിയ അപകടകാരികളായിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് പോലും കാണാൻ പറ്റാത്ത വർഗങ്ങളാണ് ഇവരെന്നുള്ളത് അദ്ദേഹം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജൂത പരീക്ഷകളെ അന്ന് അദ്ദേഹം കൂട്ടക്കുരുതി അല്ലെങ്കിൽ കൂട്ടക്കൊല നടത്തി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള, ദുഃഖത്തോടൊപ്പം തന്നെ സന്തോഷകരമായിട്ടുള്ള ചില വാർത്തകൾ ഇപ്പം ഇസ്രയേലിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ വാർത്തയുടെ ചില വിശദാംശങ്ങളാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.